ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണക്കക്കൊഞ്ച് വെച്ച് തീയലുണ്ടാക്കാൻ പോവാ. ബാ കൂട്ടുകാരെ കാണിച്ചു തരാം. ബാ. നമുക്ക് മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, കുറച്ച് ബീൻസ്, രണ്ട് കത്തിരിക്ക, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് തക്കാളിക്ക, കൊച്ചുള്ളി, ഒരു ഏത്തയ്ക്ക, പിന്നെ കരിയാപ്പില, പിന്നെ ആവശ്യത്തിനുള്ള പൊടി ഐറ്റംസ് എല്ലാം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ തയ്യാറാക്കുമ്പോൾ ഞാൻ എല്ലാം സെറ്റായിട്ട് കാണിച്ചു തരാം. ഏകദേശം ഒരു ഒന്നര മുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഒരു നുള്ള് കുരുമുളക്. നമുക്ക് വറക്കാൻ വേണ്ടി മാത്രമാണേ. നമുക്ക് പാൻ ചൂടാക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയും എല്ലാം ഇട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ പാൻ ഏകദേശം ചൂടായി. ഇനി നമുക്കതിലേക്ക് തേങ്ങയും ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത് ഇളക്കുമ്പോൾ ചെറിയ തീയിട്ട് ഇളക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ആദ്യം നമുക്ക് സിമ്മിലിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ. ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കയറി അടിക്ക് പിടിക്കും. സിമ്മിലിട്ട് തേങ്ങ ആദ്യം കുറച്ച് നേരം വറുത്ത് ആ വെള്ളം എല്ലാം ഒന്ന് വറ്റി വറ്റട്ടെ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്, ഞാൻ എന്നാലൊന്ന് പറയുക. ഇനി നമുക്ക് തേങ്ങ എല്ലാം വറുത്തിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. അത്രയും നേരം ഇത് വറക്കട്ടെ. ഞാൻ ആദ്യം നമ്മൾ ചെറിയ തീയിലാണ് മൂപ്പിച്ചെടുത്തത്. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേ നമ്മൾ അതനുസരിച്ച് കൂടെ നിന്ന് കൈ വിടാതെ നിന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ തേങ്ങ അടുക്കി പിടിക്കും, തേങ്ങ കരിഞ്ഞു പോവും. ആ ഒരു ഇതേ അളവിൽ കിട്ടണമെങ്കിൽ നമ്മൾ കൂടെ തന്നെ നിൽക്കണം. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി നമുക്ക് കൊഞ്ച് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് തലയുണ്ട്. തലയുടെ ഭാഗം ഈ ഞാൻ ഇടത്തില്ല കേട്ടോ, അത് ഞാൻ വെട്ടിക്കളയും. തലയോടെ ചേർത്ത് കഴുകി ഇടുന്നവർക്ക് വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാൻ തല വെട്ടി വൃത്തിയാക്കിയിട്ട് വരുന്നത് കാണിക്കാം. നല്ല ഇതിങ്ങനെ എൻ്റെ തല ഞാൻ ഇങ്ങനെ അങ്ങ് വെട്ടിക്കളയും, ഇങ്ങനെ എടുക്കത്തുള്ളൂ. ഇനി നമുക്ക് മലക്കറികളെല്ലാം നമുക്ക് അരിയാം. വാ, അച്ഛനോടുണ്ടെങ്കിൽ എനിക്കെല്ലാം സഹായിച്ചു തരും. മക്കളുമാരുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാ, മൂന്ന് നാല് പേരും കൂടെ ഒരുമിച്ചാ അടുക്കളയിൽ കയറുന്നത്. കാരണം എല്ലാവരും സഹായിക്കും, ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇന്ന് ചെയ്യും. അപ്പോൾ ഇന്ന് ഞാനിത് ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടെങ്കിൽ രസമാണ്, കാരണം അടുക്കളയിൽ വർത്താനം പറഞ്ഞിരുന്ന് നമുക്കെല്ലാം ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് പതുക്കെ അരിഞ്ഞരിഞ്ഞ് ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. അത് എന്തെല്ലാം മലക്കറി വേണമെന്നുള്ളത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാൻ. ഞാൻ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, വഴുതളങ്ങ, ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങ് തീയലിനകത്ത് ഇടുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് ഭയങ്കര. ഉരുളൻകിഴങ്ങ് എന്നൊരു പ്രത്യേക ടേസ്റ്റ് ഇല്ല. നമ്മൾ ഏത് തീയൽ വെച്ചാലും ഉരുളൻകിഴങ്ങ് മെയിനായിട്ടിടും.
മലക്കറി ഐറ്റംസ് എന്ന് വെച്ചാൽ മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ മുരിങ്ങയ്ക്ക ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മുരിങ്ങയ്ക്ക ഇടാത്തത്. മുരിങ്ങയ്ക്ക ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഉള്ളത് വെച്ച് നമുക്കങ്ങ് ഒരു തീയൽ തയ്യാറാക്കാം. സാധാരണ മലക്കറി മാത്രം ഇട്ട് നമുക്ക് തീയൽ വെക്കാം. പിന്നെ കൊഞ്ച്, ഉണക്ക കൊഞ്ച് അല്ലാതെ പച്ച കൊഞ്ചിട്ട് തീയൽ വെക്കാം. എല്ലാ രീതിയിലും ആൾക്കാർ വെക്കുന്നുണ്ടേ. നമുക്ക് ഈ രീതിയിൽ വെച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും കാണിച്ചു തരാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തീയലെന്ന് വെച്ചാൽ കേട്ടോ. ആ തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കുമ്പോഴത്തേക്ക് പ്രത്യേക ടേസ്റ്റ്, നല്ല രുചി. അതിട്ട് ചോറുണ്ണാനും ഒരു പ്രത്യേക രുചിയാണ്. ഇനി നമുക്ക് പച്ചമുളക് അരിയാം. പച്ചമുളക് അതിന് ഓരോരോ എരിക്ക് അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. എനിക്ക് അഞ്ചാറ് പച്ചമുളക് ഞാൻ കൂടുതലെടു ഞാൻ എടുത്തിട്ടുണ്ട്. എരി എപ്പോഴും ശ്രദ്ധിക്കണം, കാരണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നില്ലേ, ഇതിനകത്ത് കുറച്ച് കുരുമുളക്, തേങ്ങയ്ക്കകത്ത് കുരുമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി ചേർക്കും, പിന്നെ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ആ തക്കാളിക്ക് അരിയേ, തക്കാളിക്കും കൂടെ അരിഞ്ഞ് വെച്ചേക്കാം. ഈ മൂന്ന് തക്കാളിക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ പുളിരസം കിട്ടും. ഇതിനകത്ത് ഞാൻ നമ്മൾ പുളി ചേർക്കത്തേ ഇല്ല കേട്ടോ. ഒരു പുളിരസത്തിന് വേണ്ടിയ ഒരു ടേസ്റ്റ് വന്നു, അതുകൊണ്ടാണ് ഞാൻ തക്കാളിക്ക് എടുക്കുന്നത്. തക്കാളിക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ എടുക്കുകയും ചെയ്യാം. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളേ. നമ്മുടെ ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, പച്ച ഏത്തയ്ക്ക, കൊച്ചുള്ളി. കൊച്ചുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. തീയലിന് ഏറ്റവും നല്ലത് നമ്മൾ കൊച്ചുള്ളി എടുക്കാവൂ കേട്ടോ. സവാള എടുക്കുകയേ വേണ്ട, കൊച്ചുള്ളി ഏറ്റവും രുചി. പിന്നെ തക്കാളിക്ക, തക്കാളിക്ക ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എടുക്കാം. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളേ. പിന്നെ ക്യാരറ്റ്, വഴുതന, ബീൻസ് മൂന്നെണ്ണം. മുരിങ്ങയ്ക്ക ഉള്ളവർ മുരിങ്ങയ്ക്ക എടുത്തു. ഏകദേശം നമ്മളെല്ലാ മലക്കറികളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പച്ചക്കായി ഏത്തക്കായ അരിഞ്ഞിട്ട് അത് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കണം. ചെറിയൊരു കറ പോലെ നമുക്ക് കാണും കേട്ടോ. കഴുകി ഞാൻ വൃത്തിയാക്കി ഇത് വെച്ചിരിക്കുകയാണേ. ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് വഴറ്റാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ചട്ടി നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാവണം. ചൂടാകുന്നതെന്ന് വെച്ചാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റാനരിയാം. അപ്പം നമ്മൾ ചൂടാകാൻ വേണ്ടി ഇച്ചിരി നേരം നിൽക്കുക. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തേന് വെളിച്ചെണ്ണ ഒഴിക്കേ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് തീ സിമ്മിലേ വെക്കാവൂ. എന്നിട്ട് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതിങ്ങനെ വെന്ത് വരുമ്പോൾ നല്ല രസമായിട്ടിരിക്കും. കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് ഫുൾ തീ തന്നെ വെച്ചിരുന്നാൽ മതി ആദ്യം നമ്മൾ ഇടുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഏത്തയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതിനകത്തിട്ടാ.
നമ്മൾ ഓരോ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ ഐറ്റംസ് എല്ലാം വഴറ്റിയല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലേ. പിന്നെ കത്തിരിക്ക എടുത്ത് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ബീൻസ് ഇട്ട് കൊടുക്കാം. കറിയിലെല്ലാം ഉപ്പ് പിടിക്കാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ശരിക്കും ഇത് വഴറ്റി വരുന്നത് നമുക്ക് ആദ്യം നമുക്ക് ഫുൾ തീ തന്നെ വെച്ച് കുറച്ച് നേരം വഴറ്റാം. ആ ചൂട് നല്ലപോലെ ഒന്ന് ആവി അടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫുൾ തീ കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് ചെറിയ തീ കൊടുത്താലും മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഷ്ണങ്ങൾ കയറി ചിലപ്പോൾ അടിക്ക് പിടിച്ചാൽ അറിയത്തില്ല. പിന്നെ നമുക്ക് തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. സിമ്മ് വേണ്ട, എന്നാലും നമുക്കൊരു ചെറിയ തീ കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, എന്നാലേ അത് വഴറ്റി വരുന്നുള്ളൂ. അപ്പോൾ ഒന്നും അടിക്കൊന്നും പിടിക്കത്തുമില്ല, നല്ലതായിട്ട് വഴറ്റി കിട്ടുകയും ചെയ്യുവേ. ഏകദേശം ഇതേ രീതിയിൽ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കേ. ഞാൻ ഈ കൊഞ്ച് വെള്ളത്തിലിട്ട് നല്ല നല്ല കഴുകിയെടുക്കുവാണേ. എന്താ ഇങ്ങനെ കഴുകിയെടുക്കണേ. മലക്കറികളെല്ലാം ഏകദേശം വഴറ്റിയിട്ട് അതിനകത്ത് നമ്മൾ തക്കാളിക്ക് ഇട്ട് കൊടുത്തു. അത് ചെറുതായിട്ടൊന്ന് വാടി വന്ന് അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കേ. കൊഞ്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വീണ്ടും അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം കൊഞ്ചൊരു ചുമന്ന കളറാവേ. അപ്പോഴത്തേക്ക് ചുമന്ന കളറായി കണ്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേ. ആ മഞ്ഞപ്പൊടിയുടെ പച്ചച്ചവ വരുന്നവരെ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കേ. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം എന്ന് വെച്ചാൽ മലക്കറിയുടെ നേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതൽ വെള്ളം വേണ്ട കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഫുൾ തീ തന്നെ വെച്ചിട്ട് അടച്ചു വെക്കണേ. നമ്മൾ അടച്ച് വേവിക്കാനായിട്ട് വെച്ചിരിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയാൽ മതി. നമുക്കൊരു പരുവെന്ന് വെച്ചാൽ മലക്കറി അധികം വെന്ത് പോകണ്ട, ആ വെന്ത് വരുന്ന പരുവം വരെ നമുക്ക് വേവിക്കാം. ആ സമയം കൊണ്ട് പോയി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ എല്ലാം പൊടിച്ച് അരച്ചെല്ലാം റെഡിയാക്കാം നമുക്ക്. ബാ, നമുക്കിനി ഈ തേങ്ങ മിക്സിയിൽ വെള്ളമൊന്നും തൊടാതെ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് നമ്മൾ തേങ്ങ അതാണ്ടേ പൊടിച്ചുകൊണ്ട് വന്ന് എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തൊടാതെ പൊടിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ പൊടിച്ചുകൊണ്ട് വരണേ. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഇട്ട് നല്ലതുപോലെ ഇനി അരച്ചുകൊണ്ട് വരണം. അത് കാണിക്കേ. ഇതിലേക്ക് ഞാൻ നമ്മളിത് ചെറുതായിട്ട് പച്ച മുളക് പൊടി ഒന്ന് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് അതിന് എത്ര സ്പൂണെന്ന് വെച്ചാൽ രണ്ട് സ്പൂണേ ഞാൻ ഇതിനകത്ത് ഇടുന്നുള്ളേ. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരി കുറവായതുകൊണ്ട് രണ്ട് സ്പൂണുണ്ട്. പിന്നെ എരി എല്ലാവർക്കും ഇഷ്ടം അനുസരിച്ച് കൂടിയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി അതും ഒരു രണ്ട് ഒരു രണ്ടര സ്പൂണുണ്ടേ, അത്രയും മതി. പിന്നെ ഇതിനകത്ത് മഞ്ഞപ്പൊടി വേണ്ട. മഞ്ഞപ്പൊടി എന്ന് വെച്ചാൽ നമ്മൾ മലക്കറിയിൽ ചേർത്തോണ്ട് മഞ്ഞപ്പൊടി വേണ്ട. ഈ മൂന്ന് പൊടിയും നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഇത് അരയാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ചാൽ മതി. നല്ലതുപോലെ അരഞ്ഞ് കിട്ടണ്ടേ. അത് അരച്ചിട്ട് വീണ്ടും ഒന്ന് കാണിക്കാം. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ബാ, ഒഴിക്കുന്ന കാണിക്കാം.
ഏകദേശം നമ്മുടെ മലക്കറി എല്ലാം ദാ വെന്ത് കേട്ടോ, നല്ലതുപോലെ വെച്ചിട്ടുണ്ട്. എന്നാ ഇട്ട് ഉടഞ്ഞു പോയിട്ടുമില്ലേ ആ പരുവത്തിൽ. നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കേ, എല്ലാം ഒഴിച്ചു കൊടുത്തേ. ഇനി ഉപ്പോ എരിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കേ. ഏകദേശം ഇതിനകത്തെല്ലാം ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നുണ്ട്, പരുവത്തിനുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്കനുസരിച്ച് എരി കൂട്ടാം, ഉപ്പിടാം, എല്ലാം ചെയ്യേ. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ആദ്യം നല്ല ഒന്ന് തിളച്ച് വരണേ. തിളച്ച് വന്നിട്ട് പിന്നെ നമുക്ക് സിമ്മി വെച്ച് കൊടുക്കണേ. അപ്പോൾ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. തിളച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തിള വന്ന് നമുക്കിനി ഇത് അടച്ചു കൊടുക്കാം. നല്ല തിളക്കട്ടെ. ഏകദേശം നമ്മുടെ തീയൽ എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടേ. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഗരം മസാല ഇടാം. ഞാൻ ഇച്ചിരി ഗരം മസാല ഇടും. ഇഷ്ടമുള്ളവർക്ക് ആ ഫ്ലേവർ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ കുറച്ചിടുവാണേ, ഒരു അര സ്പൂണോളം ഇടുവാണേ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കേ. നമ്മുടെ ഉണക്ക കൊഞ്ച് തീയൽ റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവരും വാ, നമുക്കിത് ബൗളിലേക്ക് മാറ്റി എടുക്കാം. അങ്ങനെ നമ്മുടെ ഉണക്ക കൊഞ്ച് തീയൽ റെഡിയായി. കൂട്ടുകാരെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ടേസ്റ്റ് ചെയ്ത് കഴിക്കാം.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ do like, share, subscribe. Starry Sisters.